P V Anvar വലിയൊരു ഫൈറ്ററാണ്. ഒരേ സമയം മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനുമെതിരെ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു നിലപാടെടുക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവമാണ്. സതീശൻ എവിടെ കിടക്കുന്നു, പിണറായി എവിടെ കിടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ബേസിക് ആയിട്ട് സതീശൻ ചിന്തിക്കേണ്ട കാര്യം. അൻവറിന്റെ ചിഹ്നം അനുവദിച്ച് കിട്ടി, കത്രികയാണ്. ഈ കത്രിക കൊണ്ട് പിണറായിസത്തിന്റെയും സതീശനിസത്തിന്റെയും തായ്വേര് ഒരേപോലെ കട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക കോൺഗ്രസിനും സി പി എമ്മിനും. ഇതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. ബി ജെ പിക്ക് ഇത് വല്ലാത്ത തിരിച്ചടിയാവും.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
കുറെ ദിവസത്തിന് ശേഷമാണ് നമ്മൾ പരസ്പരം കാണുന്നത്, രണ്ടു ദിവസമായി.
അതെ അതെ
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് തന്നെയാണ് പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. രാജൻഭായ് നിലമ്പൂർ പോയി തിരിച്ചു വന്നതിന് ശേഷം പിന്നീട് നമ്മൾ ടെലിഫോണിൽ കൂടെ സംസാരിച്ചുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ഉണ്ട്, അതെ അതെ
ഈ നിലമ്പൂരിൽ ചില വാർത്തകൾ അറിയാൻ സാധിക്കുന്നത് ഒരു സ്ഥാനാർത്ഥി തോൽക്കും എന്നൊന്നും നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ജനങ്ങളുടെ കയ്യിലാണ് വോട്ടിരിക്കുന്നത്. പക്ഷേ അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് ഉണ്ടാകാമായിരുന്ന ഒരു മുന്നേറ്റം, ആ മുന്നേറ്റത്തിന് ചില ഘടകങ്ങൾ തടസ്സമായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ആൾക്ക് നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഒരുപാട് ഘടകങ്ങൾ അവിടെ ഉണ്ട്.
ഉണ്ട്.
അതായത് ആര്യാടൻ മുഹമ്മദിന്റെ മകൻ എന്നതിനപ്പുറത്ത് അദ്ദേഹം അവ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു എന്നൊക്കെയുള്ള ആനുകൂല്യങ്ങൾ അദ്ദേഹത്തിന് ഉള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരായിട്ട് നിൽക്കുന്ന ഒരുപാട് ഘടകങ്ങളുമുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, നമ്മുടെ വി ഡി സതീശനെതിരെയും അതോടൊപ്പം തന്നെ വി ഡി സതീശൻ ആദ്യം എടുത്ത നിലപാടുകളൊക്കെ വളരെയധികം അഭിനന്ദിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം ഈ പി വി അൻവർ വിഷയത്തിലും തുടർന്ന് ഇങ്ങോട്ട് വരുന്ന സമയങ്ങളിലൊക്കെ പറയുന്ന ഓരോ സ്റ്റേറ്റ്മെന്റുകളും എന്തായി തോന്നുന്നു? കാരണം ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിലേക്ക് എത്തിക്കുമോ അതോ എന്താണ് സംഭവിക്കാൻ പോവുക?
പി വി അൻവർ വലിയൊരു ഫൈറ്ററാണ്. അത് പിന്നെ മുൻപിൻ നോക്കാതെ ഏറ്റുമുട്ടാൻ തയ്യാറ്. പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മുട്ടുമ്പോൾ കൊമ്പനോട് മുട്ടണമെന്നാണ് എൻ്റെ പിന്നെ ബാപ്പ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. തന്നേക്കാൾ താഴെയുള്ളവരോട് പുള്ളി ഒരിക്കലും ഫൈറ്റ് ചെയ്യാൻ പോയിട്ടില്ല. ഫൈറ്റ് ചെയ്യുമ്പോഴെല്ലാം ഇയാൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് കൊല കൊമ്പന്മാരോടാണ് ഏറ്റുമുട്ടുന്നത്. ഒരേ സമയം മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനുമെതിരെ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു നിലപാടെടുക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവമാണ്. നമ്മൾ ഈ നട്ടലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി എന്ന് പറയാറുണ്ട്. ഇത് നട്ടലിൻ്റെ സ്ഥാനത്ത് ഗാൽവനൈസർ അയണാണെന്ന് തോന്നുന്നുണ്ട്, ജി ഐ പൈപ്പാണെന്ന് തോന്നുന്നുണ്ട് അവിടെ. ആ മാതിരിയുള്ള നിലപാടെടുക്കണേ. സതീശനിസം എന്നൊരു വാക്ക് കേരളത്തിൽ ആദ്യം കൊണ്ടുവന്നത് അൻവറ. പിണറായിസം എന്നുള്ള വാക്കും കൊണ്ടുവന്നത് പിന്നെ അത് പലരും ഏറ്റുപിടിച്ചിട്ടുണ്ട്. ഈ സതീശനിസം വല്ലാതെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്.
പിണറായിസം കൊണ്ടത് ഷാജൻ സ്കറിയാണ്.
ഷാൻസ്കറിയാണ്. ഓക്കെ. പിന്നെ അതിൻ്റെ പക്ഷേ ഏറ്റവും വലിയ ക്യാബിനറായിട്ട് പിന്നീട് ശരിയാ പിണറായിസം തുലയട്ടെ എന്ന് ഷാജേട്ടൻ മുദ്രാവാക്യം വിളിച്ചപ്പോൾ ഓർക്കുന്നുണ്ട്. പിണറായിസത്തോടൊപ്പം തന്നെ സതീശനിസവും കൂടെ പറയുമ്പോൾ ഏകാധിപതികൾക്കെതിരായിട്ടുള്ള വലിയ പോരാട്ടമാണ് അങ്ങനെയുണ്ട്. ഇയാൾ കുറച്ചുകൂടെ ഡെമോക്രാറ്റിക്കാ പി വി അൻവർ. ഈ ഒറ്റയാൻ്റെ സ്വഭാവമൊക്കെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ടെന്ന് ഉണ്ടാകുമ്പോഴും അതൊന്ന് അടക്കി വെച്ചാൽ മതി, കുറച്ചൊന്ന് അടങ്ങണം. അന്ന് ഒന്ന് മെരുങ്ങാനുണ്ട് അൻവർ. പക്ഷേ അൻവർ കൂടെ നിൽക്കുന്നവരെ ആരെ ഈ തമ്പ്രാൻ പരിപാടിയില്ല, തമ്പ്രാൻ അടിയാൻ പരിപാടിയില്ല. ഡ്രൈവറാണെങ്കിലും കൂടെ നടക്കുന്നവരാണെങ്കിലും ഒക്കെ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുക, ഒരുമിച്ച് ഒരേ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഒരുമിച്ച് ഇരിക്കുന്നവരാ. ഈ സതീശനിസം എന്ന് പറയുന്നത് വലിയൊരു സാധനമാണ്. ഞാൻ പറയട്ടെ, പിണറായിയെ പിന്നെ നമുക്ക് അംഗീകരിക്കാം. പിണറായി ജയിലിൽ കിടന്നിട്ടുണ്ട്, അടിയന്തരാവസ്ഥയിൽ ക്രൂരമായ മർദ്ദനങ്ങൾക്കിരയായിട്ടുണ്ട്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകിട്ട് തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാത്ത ഒരു നാട്ടിൽ നിന്നിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാണ് ചെറിയ പ്രായത്തിൽ. അങ്ങനെ ഫൈറ്റ് ചെയ്തിട്ട് തന്നെ വന്നിട്ടുള്ള ആളാണ്. കണ്ണൂർ രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. പാർട്ടിക്കകത്ത് ഏറ്റുമുട്ടിയത് ആരോടാ? വി എസ് അച്യുതാനന്ദനോടൊക്കെ ഏറ്റവും ആദ്യം പിന്നെ നായനാരോട് ഏറ്റുമുട്ടുന്നു, പിന്നീട് വി എസിന്റെ കൂടെ നിന്നിട്ട് പിന്നെ കെ എൻ രവീന്ദ്രനാഥ് പോലെയുള്ള അത് അതായത് കേന്ദ്ര നേതൃത്വം ഹർകിഷൻ സിംഗ് സുർജിത്തും ജ്യോതി ബസും ഒക്കെ ജീവിച്ചിരിക്കുമ്പം, നൃപൻ ചക്രവർത്തിയൊക്കെ ജീവിച്ചിരിക്കുമ്പം അവർ സജസ്റ്റ് ചെയ്തത് സംസ്ഥാന തൊണ്ണൂറ്റി ആറിൽ ഭരണം കിട്ടുമ്പോൾ ഇയാൾ മാരാരിക്കുളത്ത് തോറ്റുപോയല്ലോ, നമ്മുടെ V S Achuthanandan.
V S Achuthanandan
V S Achuthanandan മാരാരിക്കുളത്ത് തോറ്റുപോയപ്പോൾ C M candidate ആയിരുന്നു, പക്ഷെ തോറ്റുപോയി. അങ്ങനെ വന്നപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയപ്പോൾ കേന്ദ്ര കമ്മിറ്റി പിന്നെ കേന്ദ്ര നേതൃത്വം പ്രപ്പോസ് ചെയ്തത് സുശീല ഗോപാലനെ സി എം ആയിട്ട് പറയുന്നു. നേരെ വി എസ് ഈ പിണറായി വിജയന്റെ ഉപദേശപ്രകാരം നായനാരെ നിർദ്ദേശിക്കുന്നു. അന്ന് സി കണ്ണേട്ടൻ, നമ്മൾ ദിനേശ് ബി ഡി സഹകരണ സംഘത്തിൻ്റെയൊക്കെ തലപ്പത്തിരുന്ന ട്രേഡ് യൂണിയൻ നേതാവായിട്ടുള്ള സഖാവ് സി കണ്ണേട്ടൻ ആ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് പറയുന്നു, നായനാരെ നിങ്ങൾ നിൽക്കരുത്, സുശീല വരട്ടെ എന്ന് പറഞ്ഞു. അപ്പം നായനാർ പറഞ്ഞ കൊടുത്ത മറുപടിയുണ്ട് സ്റ്റേറ്റ് കമ്മിറ്റിക്കകത്ത്, നിങ്ങളെന്നെ നെക്കിക്കൊല്ലുന്നവരല്ല നക്കിക്കൊല്ലുന്നവരൂടെ എൻ്റെ കൂട്ടത്തിലുണ്ട്, അത് കേൾക്കാൻ കേൾക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്.
ഒതുക്കാൻ നോക്കണ്ടത്
അങ്ങനെ കമ്മിറ്റിക്കകത്ത് മത്സരം ഉണ്ടായിട്ടാണ് നായനാർ മുഖ്യമന്ത്രിയാവുന്നത്. നായനാർ മുഖ്യമന്ത്രിയായപ്പോൾ നായനാരുടെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒഴിവ് വന്നപ്പോൾ അപ്പോൾ കേന്ദ്ര നേതൃത്വം അവിടേക്ക് കെ എൻ രവീന്ദ്രനാഥിനെ നിർദ്ദേശിക്കുന്നു. വി എസ് ഇപ്പുറത്ത് ചടയൻ ഗോവിന്ദനെ നിർദ്ദേശിക്കുന്നു. ചടയൻ ഗോവിന്ദൻ വരുന്നു. ചടയൻ ഗോവിന്ദൻ നല്ല സഖാവ് തന്നെ, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ കെ എൻ രവീന്ദ്രനാഥിനെ പോലെയൊക്കെയുള്ളൊരു ലോറൻസിനെ പോലെയൊക്കെയുള്ളവർ ഒന്നും ആവാതെ ഒതുക്കപ്പെട്ടു. അതായത് വൈരനിര്യാതനം പുതിയ വി എസ് കാണിച്ചുകൊണ്ട് സി ടി പക്ഷം എന്ന് പറഞ്ഞിട്ട് പിന്നെ വി ബി ചെറിയാൻ ഉൾപ്പെടെയുള്ളവരെല്ലാം അങ്ങനെ പിന്നെ ഒതുക്കപ്പെട്ടു.
സി I to പക്ഷം
ഞാൻ പറഞ്ഞു വന്നത് പിണറായി ഒരു ഫൈറ്ററാണ്. പിണറായി പലരോട് ഏറ്റുമുട്ടിയിട്ടുള്ളതാണ്. പിണറായിസത്തിനെതിരെ ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് സതീശൻ സതീശനിസമാണ് കൊണ്ടുവരുന്നത്, അവനിസം. സതീശൻ അതിനേക്കാളും വലിയ ആളാവാൻ നോക്കുക. സതീശൻ എവിടെ കിടക്കുന്നു, പിണറായി എവിടെ കിടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ബേസിക് ആയിട്ട് സതീശൻ ചിന്തിക്കേണ്ട കാര്യം. സതീശന്റെ സ്വന്തം പാർട്ടിക്കകത്ത് ഇയാളൊരു ഡിക്റ്റേറ്ററാണെന്നൊക്കെ ആരോപിക്കുമ്പോഴും പാർട്ടിയെ ഒറ്റ കയ്യിൽ നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട് പിണറായിക്ക്, ഇപ്പോഴും കഴിയുന്നുണ്ട്. അപ്രമാദിത്വം ചോദ്യം ചെയ്യപ്പെടുന്നില്ല. സതീശൻ പറഞ്ഞ Ernakulam D C C president Shiyas ഒക്കെ പോലെയുള്ളവരല്ലാതെ ആരെ കേൾക്കുക സതീശൻ പറയുന്നത്? രാഹുലിനെ പിന്നെ ശാസിക്കും, അവരെ ശാസിക്കും, ഇവരെ ശാസിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തരം പിണറായിസോ കളിക്കുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹം പറഞ്ഞത് ഒരു പിന്നെ അൻവർ പറഞ്ഞൊരു വർത്താനമുണ്ട്. അൻവർ എന്ന് പറഞ്ഞ വർത്താനം വളരെ കറക്റ്റ്. അൻവർ പറഞ്ഞ ഒരു മുക്കാൽ പിണറായിയാണ് സതീശൻ എന്ന് പറഞ്ഞത്. അപ്പം അൻവറിന്റെ ചിഹ്നം അനുവദിച്ച് കിട്ടി, കത്രികയാണ്. ഈ കത്രിക കൊണ്ട് പിണറായിസത്തിന്റെയും സതീശനിസത്തിന്റെയും തായ്വേര് ഒരേപോലെ കട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
പി വി അൻവർ ഈ പറയുന്ന പോലെ എഴുപത്തി മൂവായിരം എഴുപത്തി അയ്യായിരം വോട്ടൊക്കെ അവിടെ പിടിക്കാനുള്ള എന്ത് രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉള്ളത്?
പിന്നെ it's impossible, അതിൽ സംശയമൊന്നുമില്ല. ആകെ പിന്നെ രണ്ട് ലക്ഷത്തിൽ പരം വോട്ടുണ്ട്. ഒരു ഒന്നര ലക്ഷം ഒന്നേ മുക്കാൽ ലക്ഷം വോട്ട് പോൾ ചെയ്ത് കഴിഞ്ഞാൽ
എനിക്ക് ഒന്നര ലക്ഷം ഒന്നും പോൾ ചെയ്യപ്പെടാൻ തന്നെ സാധ്യതയില്ല. കാരണം ഈ മഴയുടെ ഒക്കെ ഒരു അവസ്ഥ നോക്കിയതിന് ശേഷം അതൊക്കെ പറയാൻ പറ്റുള്ളൂ.
പിന്നെ പുതിയ തലമുറയ്ക്ക് ഇതിലൊന്നും താല്പര്യവുമില്ല.
താല്പര്യമില്ല.
പിന്നെ പിന്നെ നിലമ്പൂർ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, അവിടെ മലപ്പുറം ജില്ലയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ പേരാവൂരും ഇരിക്കൂരും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരുവമ്പാടിയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ ജനസംഖ്യയുള്ള ഒരു മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം. ആ നിലമ്പൂർ മണ്ഡലത്തിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത് ശതമാനം യുവ വോട്ടർമാരായിട്ടുള്ള ഇപ്പോൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പതിനെട്ട് വയസ്സിന് ഇരുപത്തഞ്ച് വയസ്സിന് ഇടയിലുള്ളവർ ഇല്ലെങ്കിൽ അറുപത് ശതമാനമെങ്കിലും വിദേശത്താണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ജോലിക്ക് പോയിട്ടുണ്ട്, അങ്ങനെ നിൽക്കുന്നത്. അവരൊന്നും വോട്ട് ചെയ്യാൻ പറ്റുമൊന്നുമില്ല. അപ്പം ഈ എഴുപത്തയ്യായിരം എന്നൊക്കെ പറഞ്ഞാൽ അത് പിന്നെ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ പറയുള്ളല്ലോ. ആര്യാടൻ തോക്കുമെന്ന് പറയുക, അല്ലെങ്കിൽ ആര്യാടന് വോട്ട് എത്ര കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ മുപ്പതിനായിരത്തിൽ കൂടുതൽ ഭൂരിപക്ഷം കിട്ടുമെന്നല്ലേ പറയുക, സ്വരാജ് തന്നെയല്ലേ പറയുക. പിന്നെ അൻവർ എന്ന് കാണിച്ചിട്ടുള്ളൊരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഭ്യന്തര വകുപ്പും വനം വകുപ്പും എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞെന്നുള്ളതാണ്. പക്ഷേ അവിടെയും ആ കാര്യം പറയുമ്പോൾ അടുത്ത കണ്ടീഷൻ വെക്കുന്നുണ്ട്, സതീഷിനെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ ഞാൻ സഹകരിക്കാന്നാണ് പറയുന്നത്. അതൊരു വല്ലാത്ത ഫോർമുലയാണ് മുന്നോട്ട് വെക്കുന്നത്. കെ സുധാകരൻ കോൺഗ്രസിനകത്ത് ആന്റോ ആന്റണിയെ കെ പി സി സി പ്രസിഡന്റാക്കാനുള്ള ശ്രമത്തെ എങ്ങനെയാണോ വെട്ടിയത്, ആ വെട്ടലാണ് വെട്ടാനാണ് അൻവർ ഇതിനകത്ത് ശ്രമിക്കുന്നത്. അപ്പോൾ ഒരു സാധനം എയറിലേക്ക് ഇട്ടുകൊടുത്തു. ഇവിടെ എന്തെങ്കിലും തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ പാപഭാരം എല്ലാവർക്കും കൂടെ, ഈ തീരുമാനത്തിൽ പങ്കാളികളായവർ പോലും അത് സതീശൻ്റെ ആയിരുന്നെന്ന് പറഞ്ഞ് കൈയൊഴിയും, സതീശൻ്റെ തലയ്ക്കങ്ങ് വെക്കും. അപ്പം അങ്ങനെ സംഭവമുണ്ട് ഇതിനകത്ത്.
അപ്പൊ ജയിച്ചാലോ?
ജയിച്ചാൽ സതീശൻ തിളങ്ങി. ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാൽ അൻവറിനെ നെഗറ്റീവായിട്ട് ബാധിക്കും.
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്ന ഒരു അയ്യായിരം വോട്ടിന് താഴെയാണെങ്കിലോ?
ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്ന അയ്യായിരം വോട്ടിന് താഴെയാണെങ്കിലും അതിലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ആര്യാടൻ ഷൗക്കത്ത് ഒരുപാട് എതിർപ്പുകളെ അതിജീവിച്ചാണല്ലോ വരുന്നത്.
അവിടെ ശരിക്കും പറഞ്ഞാൽ ഈ നിലമ്പൂർ സി പി ഐ എമ്മിന് എത്ര വോട്ടുകളാണ് ഉള്ളത്? കൃത്യമായിട്ട് പറഞ്ഞാൽ അവരുടെ കേഡർ വോട്ടുകൾ എന്നുള്ള രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ എത്ര വോട്ടുണ്ടാവും?
കണ്ണടച്ച് വിശ്വസിക്കാവുന്ന കേഡർ വോട്ടർമാരിൽ ഭൂരിപക്ഷം കിട്ടുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് അമരമ്പലം പഞ്ചായത്തിൽ മാത്രമേ ഉള്ളൂ. എല്ലാ കാലത്തും അവരുടെ കൂടെ തന്നെ അത്യാവശ്യം നിന്നിട്ടുള്ളത്. ബാക്കിയുള്ളിടത്തൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മാറി മറിഞ്ഞും ഒക്കെയാണ് നിൽക്കുന്നത്. ഇപ്പം നിലമ്പൂർ പഞ്ചായത്തിൽ സി പി എമ്മിന് പ്രാവശ്യം പ്രസിഡന്റ് സ്ഥാനം കിട്ടി, വേലുക്കുട്ടി പ്രസിഡന്റായി. പിന്നെ ഇപ്പോഴാണ് ചെയർമാൻ സ്ഥാനം കിട്ടുന്നത് മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം. ആദ്യം ആര്യാടൻ ഷൗക്കത്തായിരുന്നു. പിന്നെ
അതായത് ഈ ആര്യാടൻ മുഹമ്മദിനെതിരായിട്ട് മത്സരിച്ചിട്ടുള്ള സി പി എം സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുണ്ട്. ഇവരുടെ ഒരു ഡാറ്റാബേസ് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ആ വോട്ടുകളെല്ലാം ഒരു അൻപതിനായിരത്തിന് താഴത്തേക്ക് പോകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
അതെ അതെ ശ്രീരാമകൃഷ്ണനെ പോലെയുള്ള ഒരാളെ കൊണ്ടുപോയിട്ട് അവിടെ നിർത്തിയിട്ട് രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ കൊണ്ടുപോയി നിർത്തിയിട്ട് പത്ത് പതിനാറായിരം വോട്ടിനാ അന്ന് ശ്രീരാമകൃഷ്ണൻ ഗ്ലാമർ താരമായിട്ട് നിൽക്കുക, അഖിലേന്ത്യാ പ്രസിഡന്റൊക്കെ ആയിട്ടിരിക്കുക.
ഡി വൈ എഫിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട്.
ആ സമയത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് അങ്ങനെ വന്നത്. തോമസ് മാത്യു മാത്രമാണ് ഒരു അയ്യായിരത്തിലേക്ക് ഇദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ചുരുക്കിയിട്ടുള്ളത്, പ്രൊഫസർ എം തോമസ് മാത്യു. കാരണം പുള്ളി കെ പി സി സിയിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അതുകൊണ്ട് യു ഡി എഫിന്റെ ഉറച്ച കോട്ട എന്ന് പറയാനുള്ള സ്ഥലവും ഒരു പഞ്ചായത്തേ ഉള്ളൂ, മൂത്തേടം ഗ്രാമപഞ്ചായത്ത് മാത്രം. എല്ലാ പ്രതികൂല പിന്നെ കാലാവസ്ഥയിലും ഇവരെ കൂടെ നിന്നിട്ടുണ്ട്. വി വി പ്രകാശിനും ആര്യാടൻ ഷൗക്കത്തിനും ഒക്കെ ഭൂരിപക്ഷം കൊടുത്തിട്ടുണ്ട് അവിടെ.
പക്ഷെ കുറേ എനിക്ക് തോന്നുന്നു മലയോര കർഷകരും ഒക്കെ കൂടുതലായിട്ടുള്ളൊരു പ്രദേശമല്ലേ അവിടെ?
അതെ അതെ.
അവിടെ അവരുടെ ഒരു വോട്ട്, ഒരു ചിന്ത എന്തായിരിക്കും, ആർക്ക് വോട്ട് ചെയ്യണം എന്ന് എന്നുള്ളതായിരിക്കും.
മലയോര കർഷകരെ സംബന്ധിച്ചിടത്തോളം മലയോര കർഷകരുടെ
കേരളത്തിലെ ഏറ്റവും പരാജയപ്പെട്ടുള്ളൊരു വകുപ്പാണ് വനം വകുപ്പ് എന്ന് പറയുന്നത്, ആരോഗ്യ വകുപ്പും.
വനം വനം വകുപ്പും അതേപോലെ തന്നെ പിന്നെ കൃഷി വകുപ്പിന് പ്രസാദ് നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്, പക്ഷേ ഫണ്ട് കൊടുക്കുന്നില്ല. അതുകൊണ്ട് കൃഷി വകുപ്പിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. അത് മലയോര കർഷകരെ അഭിമുഖീകരിക്കുന്ന പ്രശ്നം വനം വകുപ്പിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇതിനെയൊക്കെ സോൾവ് ചെയ്യാനുള്ള അവസരങ്ങൾ ഇഷ്ടം പോലെ കിട്ടിയില്ലേ? ഇപ്പോഴാണല്ലോ കേന്ദ്രത്തിന് കത്തയക്കുന്നത് ഇവർ. ഈ കത്തെഴുതി കളിക്കാനൊക്കെ മുമ്പേ എഴുതാൻ കത്തൊക്കെ എഴുതാനുള്ള ഈ പ്രണയലേഖനം പണ്ടേ എഴുതി കൊടുത്താൽ മതിയായിരുന്നല്ലോ, മൃഗങ്ങളെ കൊല്ലാൻ അനുവാദം തരണം എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇന്ന് കേന്ദ്രം ഡിക്ലെയർ ചെയ്തേക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന് ചില തീരുമാനങ്ങൾ എടുക്കാന്നുള്ളതാണ്. ഇതിന് ഷെഡ്യൂൾ മാറ്റുന്ന കാര്യത്തിലുള്ള പ്രോസസ്സ് മാത്രം കൊണ്ടുവന്നാൽ മതി. കേന്ദ്രമാണോ തീരുമാനിച്ചത് അപകടകാരികളായ ഇതിനെ പിന്നെ വെടിവെച്ച് കൊല്ലാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനുമതി മതി എന്നുള്ളത്?
വെടിവെച്ച് കൊല്ലാമെന്ന ഡീൻ കുര്യാക്കോസിന്റെ
അപ്പോൾ ഇതിനൊക്കെ മാർഗങ്ങളുണ്ട്. ഞാൻ പറയുന്നത് വെടിവെച്ച് കൊല്ലുക മാത്രമല്ല, അതിനെ പന്നിയൊക്കെ ആണെങ്കിൽ തിന്നാനുള്ള ഇതും കൂടെ കൊടുക്കണം.
വിവേചനാധികാരം കൊടുത്തിട്ടുണ്ട്, സംസ്ഥാന സർക്കാരുകൾക്ക് വിവേചനാധികാരം കൊടുത്തിട്ടുണ്ട്.
അതെ, വിവേചനാധികാരം കൊടുക്കണം.
അത് ഡീൻ കുര്യാക്കോസ് എം പി പാർലമെന്റിനകത്ത് ചോദ്യമായിട്ട് ഉന്നയിക്കുകയും അതിന് കൃത്യമായൊരു മറുപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുകയും ചെയ്തിട്ടുള്ളത്.
പാരിസ്ഥിതിക സന്തുലനം എന്ന് പറയുന്നത് വലിയൊരു ഘടകമാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോൾ അത് ആ ഒരു സർക്കാരിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം ഷൗക്കത്തിന് വോട്ടായിട്ട് മാറുമോ അതോ അൻവറിന് വോട്ടായിട്ട് മാറുമോ? പി വി അൻവറാണ് ഏറ്റവും കൂടുതലായിട്ട് പിണറായിസത്തിനെതിരെ അവിടെ പോരാട്ടം നടത്തുന്നത്. അപ്പോൾ ഇതിൽ ആർക്കായിരിക്കും വോട്ട് കിട്ടുക? അതായത് ഷൗക്കത്തിനായിരിക്കുമോ അതോ പി വി അൻവറിനായിരിക്കുമോ?
ഒരു ഒരു പിന്നെ അന്തർധാര സജീവമാണ്. ഈ ലാവ്ലിൻ കേസിനകത്ത് ബാക്കിയുള്ളവരെല്ലാം പിണറായി വിജയനെതിരെ സംസാരിച്ചപ്പോഴും ആര്യാടൻ മുഹമ്മദ് പിണറായി വിജയനെ ജസ്റ്റിഫൈ ചെയ്തിട്ട് സംസാരിച്ചിട്ടുള്ളത്. പുള്ളി വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നല്ലോ ഇദ്ദേഹത്തിന് ശേഷം. അപ്പോൾ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് ഇതുവരെ പിണറായിക്കെതിരെ എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? കുഞ്ഞാലിക്കുട്ടി പിണറായിക്കെതിരെ എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഒന്നുമില്ല. കാരണം കുഞ്ഞാലിക്കുട്ടിയുടെ എ ആർ നഗർ പിന്നെ bank case K T Jaleel raise ചെയ്ത് കൊണ്ടുവന്നപ്പം കെ ടി ജലീലിനോട് മിണ്ടായിരിക്കാനാണ് പറഞ്ഞത്, സെറ്റിൽ ചെയ്ത്.
pinarayi vijayan പറഞ്ഞു.
അതേപോലെ തന്നെ തിരിച്ച് പിണറായിക്കെതിരെ ദോഷം വരുന്ന ഒരു സാധനവും കുഞ്ഞാലിക്കുട്ടി പറയില്ല. ഇതൊക്കെ ഇവരൊക്കെ തമ്മിലുള്ള ഡീല് വേറൊന്നാ. അപ്പം അതൊക്കെ ഈ അന്തർധാര സജീവമെന്ന് പറയുന്നത്. അപ്പം ഈ ആന്റി പിണറായി വോട്ട് എന്ന് പറയുന്നത് ഈ വിഷയം വല്ലാതെ റൈസ് ചെയ്യിപ്പിച്ച ഒരാൾ, പിന്നെ ഒരു രക്തസാക്ഷി പരിവേഷം ഇപ്പം അൻവറിനുണ്ട്. ആ ഒരു ആനുകൂല്യം ഷൗക്കത്തിനും കിട്ടും, ഒരു വട്ടം തോറ്റതല്ലേ എന്നുള്ളത്, അങ്ങനെ സാധനം കിട്ടും. പിന്നെ കഴിഞ്ഞ തവണ മത്സരിക്കാൻ സീറ്റും കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ളത്.
ഉം.
ഒരു പണിഷ്മെന്റ് കാലാവധി എന്ന് പറയുന്നത് കുറച്ചു കാലം കൊടുത്തിട്ട് പിന്നെ ആളുകൾക്കൊരു സഹാനുഭൂതി ഉണ്ടാവാറുണ്ട്. കെ മുരളീധരൻ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. തുടർച്ചയായിട്ട് ഒരു കാലഘട്ടത്തിൽ കോഴിക്കോട് തോറ്റു, ലോക്സഭയിൽ തൃശ്ശൂർ തോറ്റു, അച്ഛനെ തോൽപ്പിച്ച ആളോട് പകരം വീട്ടാനാണെന്നും പറഞ്ഞിട്ട് അച്ഛനെ തോൽപ്പിച്ച വി വി രാഘവനെതിരെ പിന്നെ മത്സരിച്ചപ്പോൾ അവിടെയും തോറ്റു, തൃശ്ശൂർ തോറ്റു, വടക്കാഞ്ചേരി തോറ്റു, കൊടുവള്ളി തോറ്റു.
ഉം, ഉം.
തോൽവികളുടെ ഘോഷയാത്രയ്ക്ക് ശേഷം പിന്നെ വരുന്നൊരു തിരിച്ചു വരുമ്പോൾ വട്ടിയൂർക്കാവിൽ ജയിക്കുന്നു, അതേപോലെ തന്നെ വടകര ജയിക്കുന്നു. തൃശ്ശൂർ പിന്നെ മുരളീധരൻ്റെ കുഴപ്പം കൊണ്ടല്ല, പ്രതാപൻ അവിടെ ചെയ്തു വെച്ച ഇതിന് തോന്നിയാസം കൊണ്ടും ഈ ഒരു സഹാനുഭൂതി ഒരു ഘട്ടം കഴിയുമ്പോഴേ ശിക്ഷിച്ച് കുറേയൊക്കെ ശിക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ഇത്രയൊക്കെ മതി എന്നുള്ളൊരു തോന്നൽ വരുമല്ലോ ആളുകൾക്ക്. അപ്പം അങ്ങനെ സംഭവം വരുന്നതിൻ്റെ ഭാഗമായിട്ട് പക്ഷേ അങ്ങനെ ഒരു ആനുകൂല്യം ഇവർക്ക് രണ്ടുപേർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷേ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്ത് സ്വന്തം നാട്ടിൽ രണ്ടായിരത്തി പതിനാറിൽ തോറ്റതാണ്.
ഉം, ഉം.
m swaraj തൃപ്പൂണിത്തറയിൽ രണ്ടായിരത്തി പതിനാറിൽ ജയിച്ചിട്ട് അഞ്ചു കൊല്ലം എം എൽ എ ആയപ്പം ആളുകൾക്ക് മടുത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അന്ന് തോൽപ്പിച്ച കെ ബാബുവിനെ വീണ്ടും ജയിപ്പിച്ചു.
അല്ല, അവിടെ m swaraj പറയുന്നൊരു കാര്യമുണ്ട്. അന്ന് അവിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വർഗീയപരമായിട്ട് ദുരുപയോഗം ചെയ്തു, അത് K Babu M L A എന്നുള്ളൊരു ആരോപണം ഉയർന്നു വരുന്നുണ്ട്.
പക്ഷേ പിന്നെ അയ്യപ്പൻ്റെ ഫോട്ടോ വെച്ചു എന്നുള്ളതാണ്.
ഉം.
അയ്യപ്പൻ്റെ ഫോട്ടോ വെച്ചതുകൊണ്ട് ആരെങ്കിലും ഇപ്പം ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക, ഞാൻ യേശു ക്രിസ്തുവിൻ്റെ ഫോട്ടോ വെച്ചിട്ട് പിന്നെ കാറിറക്കിയെന്നും പറഞ്ഞാൽ ആരെങ്കിലും വോട്ട് ചെയ്യൂ? ഇല്ല.
അല്ല, ആ സമയങ്ങളിലൊക്കെ എം സ്വരാജിനെതിരെ തൃപ്പൂണിത്തുറയിലെ ശബരിമല വിരുദ്ധ പരാമർശം നടത്തി, അയ്യപ്പനെ കല്യാണം കഴിപ്പിക്കാൻ നടന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള വലിയ ആരോപണങ്ങളുണ്ടായിരുന്നു.
അതെ, അല്ല, ഉണ്ട ഫാക്റ്റ് അല്ലേ, ഫാക്റ്റ് അല്ലേ?
അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള ഒരു അധിക്ഷേപമായിട്ടാണ് കണക്കാക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാദം.
അപ്പോൾ അപ്പം അല്ല, ഞാൻ പറയട്ടെ, എത്ര വലിയ ആക്ഷേപങ്ങളുണ്ടായാലും ഉമ്മൻചാണ്ടിക്കെതിരെ എന്തെല്ലാം ആക്ഷേപങ്ങളുണ്ടായി. ഈവൻ പി സി ജോർജ് എന്താ പറഞ്ഞത്? ഇയാൾ തുണി കൊടുക്കാൻ നിൽക്കുകയായിരുന്ന ഉള്ള രീതിയിൽ പറഞ്ഞില്ലേ പി സി ജോർജ്? അമ്മാതിരി വൃത്തികേടുകൾ പറഞ്ഞില്ലേ? ഞാൻ പറയുന്ന
അപ്പൊ തിരിച്ച് നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? കാരണം
അല്ല, ഞാൻ പറഞ്ഞു ഒന്നും പൂർത്തീകരിച്ചില്ല. അങ്ങനെ വന്നിട്ട് ഉമ്മൻചാണ്ടി വീണ്ടും ജയിച്ചിട്ടില്ലേ?
ഉം.
ഉമ്മൻചാണ്ടിയുടെ മകന് വലിയ ഭൂരിപക്ഷം കിട്ടിയില്ലേ? അപ്പം ഞാൻ പറയുന്നത് ആളുകൾക്ക് അടുത്തറിയാമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്രചാരണം നടത്തിയാലും അത് ഏക്കത്തില്ല. ഒന്നുകിൽ ആളുകളുമായിട്ട് അകലം പാലിച്ചു എന്ന് സ്വരാജ്, അല്ലെങ്കിൽ ആളുകൾക്ക് സ്വരാജ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി. ആ മനസ്സിലാകലിൻ്റെ ഭാഗമായിട്ട് അവർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തോൽപ്പിച്ചു എന്നുള്ളത് മനസ്സിലാക്കേണ്ടത്. അപ്പം ഇവർക്ക് രണ്ടുപേർക്ക് തോറ്റ ചരിത്രം. അതേസമയം അൻവർ സ്വതന്ത്രനായി നിന്ന് ഏറനാട്ടിൽ രണ്ടാം സ്ഥാനത്തെത്തി, മറ്റേടത്ത് ലോക്സഭയിലോട്ട് നിന്നിട്ട് പത്ത് മുപ്പത്തയ്യായിരം വോട്ട് പിടിച്ചു. പിന്നെ മത്സരിച്ച രണ്ട് തെരഞ്ഞെടുപ്പിലും ജയിച്ചു. ആ സീറ്റ് എൽ ഡി എഫിന് വേണ്ടി വർഷങ്ങൾക്ക് ശേഷം പിടിച്ചെടുത്ത്. ഇങ്ങനെ സാധനമുണ്ട്. പിന്നെ അൻവറിന് എന്താണെന്ന് വെച്ചാൽ നാക്ക് പിന്നെ
കാരണം ഇന്ന് രാവിലെ അദ്ദേഹം നടത്തിയ പ്രസ്താവനയൊക്കെ, കാരണം എനിക്ക് ആഭ്യന്തര വകുപ്പും വനംവകുപ്പും തരണം, വനംവകുപ്പ് മന്ത്രിയാവണം എനിക്ക്, അത് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ്. പക്ഷേ ചില രാഷ്ട്രീയ തന്ത്രങ്ങളായിരിക്കും ഇതൊക്കെ.
ആയിരിക്കും. കാരണം എ- എഴുപതിനായിരത്തിന് മുകളിൽ വോട്ട് കിട്ടാൻ ഞാൻ ബെറ്റ് വെക്കാൻ തയ്യാറാണെന്നാ പറഞ്ഞത്.
ഏ, എനിക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഒരു രാഷ്ട്രീയ ചിത്രം തെളിഞ്ഞിട്ടില്ല നിലമ്പൂരിൽ.
തെളിഞ്ഞിട്ടില്ല, തെളിഞ്ഞിട്ടില്ല.
കാരണം എന്താ വെച്ചാൽ നിലമ്പൂരിന്റെ മനസ്സെന്താണ് എന്ന് ഇപ്പോഴും നമുക്കാർക്കും ഒന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല.
ആ
പക്ഷേ അവിടെ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ അവിടെ ഇപ്പോഴും മുൻതൂക്കം നിൽക്കുന്നത് എം സ്വരാജിനാണോ എന്നെനിക്കൊരു സം- ചെറിയ സംശയമുണ്ട്.
ഉം. അല്ല, ചെറിയൊരു എഡ്ജ് പിന്നെ എം സ്വരാജിനാണ് മുൻതൂക്കം ഇപ്പോൾ ഉള്ളത്. ഇന്നത്തെ കാലത്ത് നമ്മൾ കണ്ട ഏറ്റവും മികച്ച ഒരു രാഷ്ട്രീയ ലോഞ്ചിങ് ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ ഇവിടെ തന്നെ ചർച്ചയ്ക്ക് ഇരുന്നപ്പോൾ പറഞ്ഞ പോലെ വടകരയിൽ ഷാഫി വന്നത് ആ ലോഞ്ചിങ് കറക്റ്റായിരുന്നു. ഒരു വല്ലാത്ത ഇളക്കം ഉണ്ടാക്കി ഓളം അവിടെ നിന്ന് വിജയം തുടങ്ങുക. സ്വരാജിന് അതേപോലെ തന്നെ സ്വരാജിൻ്റെ വരവും അവിടെയോട്ടുള്ള ചെന്ന് ലോഞ്ച് ചെയ്ത രീതി അത് വളരെ മനോഹരമായ പൊളിറ്റിക്കൽ ലോഞ്ചിങ് ആയിരുന്നു. അതിന് വല്ലാത്തൊരു ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്. പുതിയ തലമുറയിലെ ചെറുപ്പക്കാർക്ക് ഏറ്റവും ആവേശമുള്ള ഒരാളുമാണ് സ്വരാജ്, ഇടതുപക്ഷക്കാർക്ക്.
ഉം ഉം.
അപ്പം അങ്ങനെയുള്ള സംഭവമുണ്ട്. പിന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് ചിഹ്നം.
ചിഹ്നം.
ഈ ചിഹ്നത്തോടൊക്കെ വൈകാരിക ബന്ധമുള്ള പഴയ ആൾക്കാരുണ്ടാവും.
ഉം.
അവർക്ക് അതിൽ ഒന്ന് ചെയ്യാൻ എൺപത്തേഴില് ഇദ്ദേഹം നിന്നതിന് ശേഷം അവസരം കിട്ടിയിട്ടില്ല,
ഏരിയ കമ്മിറ്റിയിൽ സ്വരാജിനെതിരെ വോട്ട് ചെയ്തവർ വേണമെങ്കിൽ ഒരുപക്ഷെ സ്വരാജിനെ തന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നുള്ള ചിഹ്നത്തിൽ വോട്ട് ചെയ്യും.
അത് ചെയ്യത്തില്ല.
ഇല്ല.
അവിടെ പാർട്ടിക്കാർ കുറച്ച് പേര് സ്വരാജിനെതിരെ വോട്ട് ചെയ്യും, സി പി ഐക്കാരും കുറച്ച് പേര് സ്വരാജിനെതിരെ വോട്ട് ചെയ്യും.
ഉം.
പക്ഷേ ഇപ്പുറത്ത് നിന്ന് സ്വരാജിന് പിന്നെ സുഡാപ്പികളെ സ്ഥാനാർത്ഥികളുണ്ടെങ്കിലും അങ്ങനെയുള്ള പിന്നെ മീഡിയ വണ്ണ് അവർക്കൊക്കെ ഈ ജമാഅത്തുകാർക്കൊക്കെ താല്പര്യമുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് വോട്ടുകൾ അങ്ങോട്ട് കിട്ടും. പിന്നെ ആര്യാടൻ വിരോധികളുടെ വോട്ട് അത് അൻവറിന് പോവോ സ്വരാജിന് പോവോ എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള വിഷയം. അപ്പം അങ്ങനെ ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ സ്വരാജിനാണ് മുൻതൂക്കം ഉള്ളത്. സ്വരാജിന് മുൻതൂക്കം ഉണ്ടാവും എന്ന് പറയുമ്പോൾ തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കിടയിൽ ഹാഗിയ സോഫിയ വിഷയമൊക്കെ വരും. ഹാഗിയ സോഫിയയിൽ സ്വരാജിൻ്റെ സ്റ്റാൻഡ് ചർച്ചയായി വരും.
ഉം. ഉം.
ഇതൊക്കെ പിന്നെ വലിയ ഘടകമാവും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് കോൺഗ്രസിനെ ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ്. കോൺഗ്രസ് വേറെല്ലെന്ന് അവരാഗ്രഹിക്കുന്നത്. സി പി എം ഭരിച്ചോട്ടെ, നിങ്ങൾ രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെ ഭരിച്ചു, രണ്ടായിരത്തി മുപ്പത്തൊന്ന് ഞങ്ങൾക്ക് കേരളം തന്നാൽ മതി എന്നുള്ളതാണ് അവരുടെ ധാരണ. അവർക്കിപ്പോൾ പിടിക്കാൻ പറ്റില്ല എന്നറിയാം. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ പറഞ്ഞു മുപ്പത് ഞങ്ങൾ മുപ്പത് സീറ്റ് ജയിക്കും, ഞങ്ങൾ കേരളം ഭരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പം തന്നെ ഞങ്ങൾ മറ്റേ കച്ചവടം നടത്തുമെന്നല്ലേ പറഞ്ഞതിനർത്ഥം. മുപ്പത് സീറ്റ് കിട്ടുന്നവർക്ക് കേരളത്തിൽ പിന്നെ ഭരിക്കാൻ പറ്റത്തില്ലല്ലോ.
തീർച്ചയായും.
എഴുപത്തൊന്ന് സീറ്റ് കിട്ടണ്ടേ, എഴുപത് സീറ്റെങ്കിലും കിട്ടണ്ടേ. അപ്പോൾ അത് കിട്ടാതെ ഭരിക്കാൻ പോകുന്നതാണ്. ശ്രീധരമാമ പാലക്കാട് പോയിട്ട് എം എൽ എ ഓഫീസിൽ തുടങ്ങി പാവം വയസ്സുകാലത്ത് ആരൊക്കെ പറഞ്ഞു കേട്ടിട്ട്.
ഏതായാലും നിലമ്പൂരെ ചിത്രം കൂടുതൽ വ്യക്തമാകുമ്പോൾ നമുക്ക് കൂടുതൽ ചർച്ചകളുമായിട്ട് വരാം അല്ലേ?
ശക്തമായ ത്രികോണ മത്സരം എൻ ഡി എ ചിത്രത്തിലില്ല. ആ ശക്തമായ ത്രികോണ മത്സരത്തിനകത്ത് പിണറായിസത്തെ എതിർക്കുന്ന പോലെ തന്നെ സതീശനിസം എന്ന് പറയുന്നൊരു വാക്ക് കൊണ്ടുവരികയും സിംബോളിക്കായിട്ട് കത്രിക എന്നുള്ള ചിഹ്നം ഭാഗ്യത്തിന് കിട്ടുകയൊക്കെ ചെയ്തപ്പം അത് തിരിച്ചു മടക്കി പറയാം, കത്രിക പൂട്ടെന്ന് മടക്കി പറയാം. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും അസംതൃപ്തരായ ആളുകൾക്ക് തല പൊക്കാൻ സി പി എമ്മിനകത്ത് കഴിയുന്നില്ല, ഇടതുമുന്നണിയിലും കഴിയുന്നില്ല. അതേസമയം കോൺഗ്രസിന്റെ സ്ഥിതി അങ്ങനെയല്ല. കോൺഗ്രസിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തോറ്റുപോയപ്പം അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ചെന്നിത്തലയുടെ തലയിലും കൊണ്ട് കെട്ടിവെച്ചില്ലേ.
രമേശ് ചെന്നിത്തലയുടെ തലയിലേക്ക് വെച്ചു.
അതേപോലെ തന്നെ നിലമ്പൂർ തിരിച്ചടിച്ചാൽ, തോറ്റു കഴിഞ്ഞാൽ, പിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ സതീശന്റെ രാഷ്ട്രീയ ഭാവി തീരുകയാണ്. കോൺഗ്രസിനകത്ത് സതീശൻ ഏറ്റവും വെറുക്കപ്പെട്ടവനായിട്ട് മാറും. യു ഡി എഫിനകത്ത് ഇതുവരെ മിണ്ടാതിരിക്കുന്ന വയസ്സ് എന്ന പി ജെ ജോസഫ് വരെ പറയും ഇപ്പം നമുക്ക് ബാധ്യതയാന്ന് പറയും. അപ്പം ഇതാണ് അതിനകത്തുള്ള സ്ഥിതി. സുധാകരൻ ആദ്യത്തെ വെടിപൊട്ടിക്കും. ഒന്നും പറയാതിരിക്കുന്ന ഒരാളുണ്ടാവും. അത് രണ്ടുപേരുണ്ടാവും. ഒന്ന് അടൂർ പ്രകാശ്, ഒന്ന് കെ സി വേണുഗോപാൽ ഒന്നും പറയത്തില്ല, ഇവിടെ നിന്ന് കളിച്ചു ബാക്കിയുള്ളവരെ കൊണ്ട് കളിപ്പിക്കും. സതീശനെ അങ്ങ് ശരിയാക്കി കൊടുക്കും. അപ്പം അപ്പം ബാക്കിയുള്ളവരെക്കാൾ കൂടുതൽ സതീശന്റെ നിലനിൽപ്പ്, സതീശന്റെ നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനും കോൺഗ്രസിനും സി പി എമ്മിനും ഇതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. ബി ജെ പിക്ക് ഇത് വല്ലാത്ത തിരിച്ചടിയാവും. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണയൊക്കെ കിട്ടിയ വോട്ടിൽ നിന്ന് ഗണ്യമായ രീതിയിലുള്ള വോട്ട് ചോർച്ചയുണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കവളപ്പാറ ദുരന്തത്തിന് ശേഷം ഈ റീബിൽഡ് ബിൽഡ് നിലമ്പൂർ എന്നുള്ള പ്രൊജക്ട് അൻവർ കൊണ്ടുവന്നത് വളരെ മാതൃകാപരമായ രീതിയിലാണ് കൊണ്ടുവന്നത്. ഇപ്പം വഹാബുമായിട്ട് കൈ കൊടുക്കുന്നു, അങ്ങനെ വഹാബിനെ മുഖേന യൂസഫ് അലിയെ പിന്നെ ഇൻവോൾവ് ചെയ്യിക്കുന്നു, ആളുകളെ കൊണ്ട് സ്പോൺസർ ചെയ്യിപ്പിക്കുന്നതിനകത്തൊക്കെ ഒരു വലിയ ഇനിഷ്യേറ്റീവ് എടുത്തു.
സി എസ് ആർ ഫണ്ടൊക്കെ ഇനിഷ്യേറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
അതെ, അപ്പം പിന്നെ അങ്ങനെയുള്ള സംവിധാനങ്ങൾ അവിടെ ചെയ്തു. ആ ചെയ്ത് പിന്നെ സാധനം അവിടെ കിടക്കുന്നുണ്ട്. ആ വാർഡ്, കവളപ്പാറ ഉൾപ്പെട്ട ഭൂദാനം വാർഡ്, കാലങ്ങളായി സി പി എമ്മിൻ്റെ കോട്ടയായിരുന്ന വാർഡിൽ ഈ കെടുതി അനുഭവിച്ച ആളുകളുടെ പ്രതിനിധിയായിട്ട് അവിടുത്തെ സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പറായിരുന്ന ദിനൂപ്, ദിനൂപ് എന്നാണ് ദിലീപ്, അവൻ മത്സരിക്കുന്നു, സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നു. എല്ലാ മുന്നണികളെയും പരാജയപ്പെടുത്തിയിട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ്, ഇവർ തമ്മിൽ സി പി എമ്മിൻ്റെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ പുള്ളി ജയിക്കാന്നായിരുന്നു സി ആർ പ്രകാശ് ചേട്ടൻ. പുള്ളിയെ മൂന്നാം സ്ഥാനത്താക്കി, സ്വതന്ത്രൻ ജയിച്ചു. സി പി എമ്മിൻ്റെ സീറ്റ് ആദ്യമായിട്ട് അട്ടി പറഞ്ഞു. അതൊരു വലിയ സിമ്പിളാണ്, നമ്മൾ പുറത്തുനിന്ന് കാണുന്നതല്ല. അതായത് പാർട്ടിക്കെതിരെ ആളുകളുടെ ഇടയിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ആയി വരും. പിന്നെ സ്വരാജ് യുവജനതയുടെ ഒരു ആവേശമാണ്, സ്വരാജിന് സ്വന്തമായിട്ടൊരു ഫാൻ ബേസ് ഉള്ളതാണ്, അൻവറിന് സ്വന്തമായിട്ടൊരു ഫാൻ ബേസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തമ്മിൽ ഇത് ആകെ കലങ്ങി മറിഞ്ഞൊരു അന്തരീക്ഷം. ആ കലക്ക വെള്ളത്തിൽ ആര് മീൻ പിടിക്കും എന്നുള്ളത് അറിയാൻ ഇനിയും കുറച്ച് ദിവസം കൂടെ കഴിയണം.